Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ മഴക്കാലത്ത് Bougainvillea പ്ലാന്റ്സിനെ എങ്ങനെ സംരക്ഷിക്കണം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് എല്ലാവരും വാച്ച് ചെയ്യണേ. നമുക്കറിയാം, വേനൽക്കാലത്ത് ഒരുപാട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ഈ ഒരു Bougainvillea plants അല്ലേ. നമുക്കറിയാം, പല കളറിലും അടിപൊളിയായിട്ട് നമുക്ക് ഗാർഡൻ മനോഹരമാക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ Bougainvillea plants. പണ്ടൊക്കെ നമുക്കറിയാം, നമ്മുടെ പറമ്പിലും അതുപോലെ തന്നെ മതിലിൻ്റെ അരികിലും റോഡ് സൈഡിലൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈയിടെയാണ് നമ്മൾ ഇതിനെ കൂടുതലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വർഷമായി നമ്മൾ എല്ലാ ആൾക്കാരും ഇതിനെ ഒരു എന്താ പറയുക, നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല ഇഷ്ടത്തോടെ വളർത്തുന്നത്. കാരണം നമുക്കൊരു പിന്നെ ഒരു ജൂൺ മാസം ഇപ്പോൾ കഴിഞ്ഞ മെയ് വരെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തന്നിട്ടുള്ളൊരു പ്ലാന്റാണ് അല്ലേ. ഒരു നവംബർ തൊട്ടിട്ട് November, October, November, December, October, November, December, January, February, March, April മാസം വരെ അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് വരെ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് തന്നൊരു പ്ലാന്റാണ് ഈ ഒരു Bougainvillea plants. അപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ അടുത്തുള്ള കുറേ പൂക്കളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ പൂക്കളുള്ളതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെയാണ് നമുക്ക് അടുത്ത സീസണിൽ, അതായത് അടുത്ത സീസൺ എന്ന് പറയുമ്പോൾ എപ്പോഴും Bougainvillea പ്ലാന്റ്സിൽ പൂക്കൾ ഉണ്ടാകും. പക്ഷേ മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. വേനൽക്കാലത്താണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് പൂക്കൾ കിട്ടുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ അടുത്ത വേനലിൽ അത് ഒരു നവംബറൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് കൂടുതലായിട്ട് പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ ഇതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. കാരണം നമ്മൾ ഇത് ഈ ഒരു ചെടിയെ ഒന്നും ചെയ്യാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ കിട്ടില്ല. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ Bougainvillea പ്ലാന്റ്സിന് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. അതാണ് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതിന് പ്രൂണിങ് ചെയ്യുന്നതുകൊണ്ട് 3 ഗുണങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയൊന്ന് ഒതുക്കി വെട്ടി ഒന്ന് ഷേപ്പാക്കി എടുക്കുക. രണ്ടാമത്തത്, നമ്മൾ പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ പുതിയ തളിരുകളൊക്കെ വന്നിട്ട് നമുക്ക് പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് അതിൽ വേനൽക്കാലത്ത് അല്ലെങ്കിൽ അടുത്ത സീസണിൽ നമുക്ക് നല്ല നിറയെ ഇല കാണാതെ നമുക്ക് പൂക്കൾ കിട്ടും. അതുപോലെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതൊരു വെട്ടി കൊടുക്കുമ്പോൾ, അതായത് പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കമ്പുകൾ കിട്ടും അല്ലേ. ആ കമ്പുകളൊക്കെ നമുക്ക് എന്താക്കാം, പുതിയ തൈകളാക്കി മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും, എൻ്റെ അടുത്ത് ഒരു 5-6 കളറേ ഉള്ളൂ, 5ഓ 7ഓ അങ്ങനെയുള്ള കളറുകളുള്ളൂ. അപ്പോൾ അതിലൊക്കെ നിറയെ പൂക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഇപ്പോൾ ഈ മെയ് കഴിഞ്ഞ് ജൂണായി, ജൂണ് ഇന്ന് 7ആയി. അപ്പോൾ ജൂണിലേക്ക് നമുക്ക് പൂക്കളൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ടത് നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കുകയാണ് ഇതിന് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഈ പ്രൂണിങ് ചെയ്തതിന് ശേഷം ഇപ്പോൾ കൂടുതലായിട്ട് മഴയില്ല അല്ലേ, കൂടുതലായിട്ട് മഴയൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതിന് എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിതിൻ്റെ മുമ്പേ ഒരു വീഡിയോ ചെയ്തിരുന്നു, പിന്നെ പിന്നെ കുറച്ച് മുന്നേ ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നത് അല്ല, സോഫ്റ്റ് പ്രൂണിങ് ചെയ്യുന്നത്, സെക്കൻഡ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ സോഫ്റ്റ് പ്രൂണിങ് ചെയ്തത് ഞാൻ ഈ അടുത്തല്ല, ഒരു 2 മാസം മുമ്പേ ഞാൻ ചെയ്തിരുന്നു. അന്ന് ഞാൻ വെട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കറിയാം ഹാർഡ് പ്രൂണിങ്ങും ഉണ്ട്, സോഫ്റ്റ് പ്രൂണിങ്ങും ഉണ്ട്. ഹാർഡ് പ്രൂണിങ് പറയുന്നതാണ് പ്രൂണിങ്. പിന്നെ അതുപോലെ തന്നെ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നതാണ് ട്രിമ്മിങ്. ട്രിമ്മിങ് എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നീണ്ടു പോകുന്ന ശിഖരങ്ങളൊക്കെയാണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത്. മറ്റേത് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ, പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കമ്പ് നമ്മൾ മാറ്റിയെടുക്കും അല്ലേ, കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നതിനാണ് ഹാർഡ് പ്രൂണിങ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും ചെയ്ത് കൊടുത്താൽ എൻ്റെ യെല്ലോയിലൊക്കെ ഇഷ്ടം പോലെ ഫ്ലവറിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കമൻറ്റ് വരെ വന്നിട്ടുണ്ടായിരുന്നു ഇത് ഹൈബ്രിഡ് ആണോ എന്ന് ചോദിച്ചത്. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ബാക്കിയൊക്കെ എൻ്റെ കയ്യിലുള്ള നാടനാണ്. വേറെ ഒന്നും കൂടി ഉണ്ട് ഹൈബ്രിഡ്, ഞാനിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ വൈറ്റ്, യെല്ലോ, പിങ്ക്, അതുപോലെ തന്നെ നല്ല എന്താ പറയുക ഒരു റെഡ്, അങ്ങനെയുള്ള കുറച്ച് കളേഴ്സൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊന്ന് പ്രൂണിങ്. അപ്പോൾ നമുക്കൊരു ചട്ടിയിലെ ചെടി ഇവിടേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇവിടേക്ക് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കത് നല്ല രീതിക്ക് തന്നെ ഒന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കറിയാം നമ്മൾ ഈ ഒരു വെട്ടിയെടുക്കുന്ന കമ്പുകളൊക്കെ തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും അല്ലേ. അങ്ങനെ ഞാൻ വേനൽക്കാലത്ത് വരെ ഞാൻ അന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത സമയത്ത് ഞാൻ, അതായത് ട്രിമ്മിങ് ചെയ്ത സമയത്ത് ഞാൻ എടുത്ത് നട്ട് വെച്ച കമ്പുകളൊക്കെ എനിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഇതൊന്ന് ഇതിനാണ് മഴക്കാലത്ത് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഞാനിപ്പോൾ ഇതാ ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ ഞാനിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എല്ലാ ഇതും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്യുമ്പോഴേക്ക് വീഡിയോ ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം കട്ട് ചെയ്ത് കാണിക്കുന്നില്ല. ഒന്നും കൂടി ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. നമുക്കറിയാം ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ കമ്പുകളൊക്കെ നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല റെഡ് കളറുള്ള ഒരു bougainvillea plant. നമുക്കിതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് നീണ്ടു പോയിട്ടോ, കണ്ടോ, ഒരുപാട് ഇത് നീണ്ട് ഇനി അങ്ങോട്ട് നീളാനില്ല, അത്രയ്ക്ക് നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനി വരുന്ന നമുക്കറിയാം ഒരു കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൽ കാണുന്ന ഇത് ഞാൻ കള പറിക്കാതെ നിന്നതാണ്. നമ്മൾ മഴക്കാലത്തിന് മുമ്പേ ഇതിൽ കാണുന്ന ഈ കളകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 ചട്ടിയിൽ ഇവിടെ വെച്ചതാണ്.
അപ്പോൾ ഇത് കംപ്ലീറ്റായി നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെടിയേക്കാൾ കൂടുതൽ നമുക്ക് ഉണ്ടാകുക എന്താണ്, കളകളാട്ടോ ഉണ്ടാകുക. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് എടുത്ത് മാറ്റി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളിതിന് ഇപ്പോൾ പ്രൂണിങ് ചെയ്ത സമയമായതുകൊണ്ട് തന്നെ നമുക്ക് DAP NPK അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പം അത്രത്തോളം മഴ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വെയിൽ വരുന്നുണ്ടല്ലേ, നമുക്ക് അലക്കിയതൊക്കെ ഉണങ്ങാനൊക്കെ രീതിയിൽ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ഇതിലൊക്കെ മാറ്റിയിരിക്കുന്നത്, ഇനി മാറ്റാനുണ്ട്. കംപ്ലീറ്റായിട്ട് മാറ്റുമ്പോഴേക്ക്. പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ മഴക്കാലത്ത് ഇത് പുറത്താണ് വെക്കുന്നത്, അല്ലെങ്കിൽ മഴ കൊള്ളാത്ത ചില ആൾക്കാരൊക്കെ മഴ കൊള്ളാത്ത സൈഡിലേക്കൊക്കെ ഇത് മാറ്റി കൊടുക്കും. അപ്പോൾ നമുക്ക് ഇത് മഴയിൽ തന്നെയാണ് വെക്കുന്നത് എങ്കിൽ ഇതുപോലെതാ. അപ്പോൾ ഇതിലിപ്പോൾ കാണും പോലെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നതെന്ന് വിചാരിച്ചോ. കെട്ടി നിൽക്കുകയാണെങ്കിൽ നമ്മളൊരു കമ്പി കൊണ്ട് ഒന്ന് നന്നായിട്ടിങ്ങനെ കുത്തി കൊടുക്കുക. ഈ ചെടിച്ചട്ടിയിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മൾ പുറത്ത് വെക്കുന്നവരാണ് കേട്ടോ. പുറത്ത് വെക്കുന്നവർ കൂടുതൽ മഴ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുത്തി കൊടുത്തപ്പോൾ കണ്ടോ, ഇത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം പോയി. അതുകൂടാതെ നമ്മൾ ചെയ്യേണ്ടത്, ചെടിച്ചട്ടിൻ്റെ ബാക്കിൽ ചില സമയത്ത് വേര് വരും കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഓൾസ്, അതായത് ഡ്രെയിനേജ് ഓൾസ് കണ്ടതിൽ വേര് വരുന്നുണ്ട്. അപ്പോൾ ഡ്രെയിനേജ് ഓൾസ് അടഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ മഴക്കാലം നന്നായിട്ട് മഴ പെയ്യുന്നതിന് മുന്നേ അത് നമ്മൾ തുറന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്കറിയാം, എൻ്റെ യെല്ലോ bougainvillea plants ആണത്. ഇതും നന്നായിട്ട് നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഈ അടുത്ത് ഞാൻ ഇത് വെട്ടിക്കൊടുത്തതായിരുന്നു. പക്ഷേ ഇതൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെ മഴക്കാലം നന്നായിട്ട് പെയ്യുന്നതിന് മുന്നേ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇതിന് വരുന്ന കമ്പുകളൊക്കെ നമുക്ക് പുതുതായിട്ട് നമുക്ക് നട്ട് വെക്കാം. നട്ട് വെക്കുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് കുറേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്കത് മണ്ണിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ വേര് പിടിക്കും. വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളത്തിൽ കുറച്ച് നമ്മൾ NPK ഇതൊക്കെ വെട്ടാനുള്ള കേട്ടോ, ഇതൊക്കെ മൊത്തം ഫുള്ളായിട്ട് വെട്ടി ഒതുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു അതിലേക്ക് വെള്ളത്തിൽ കുറച്ച് NPKയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു 3 ആഴ്ചയൊക്കെ കഴിഞ്ഞ് നമ്മൾ മണ്ണിലേക്ക് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗത്തിൽ നമുക്ക് ചെടി വേര് വരുന്നത് കാണാം. അല്ലാതെ നമുക്ക് വരും കേട്ടോ. ഇതൊക്കെ ഞാൻ ഈ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ, ട്രിമ്മിങ് ചെയ്ത സമയത്ത് ഞാൻ ഇതിലൊക്കെ നട്ട് വെച്ചതാട്ടോ. ഇത് ഇങ്ങനെ തന്നെ മണ്ണിൽ ഇതൊക്കെ നടുന്ന ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ജ്യൂസ് ക്ലാസ്സിലായിരുന്നു. ഇതിലൊരു ഫ്ലവർ വരെ വന്നിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ എനിക്ക് ഇവിടെ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേനൽക്കാലത്ത് നമുക്ക് വേരൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. നമ്മൾ വിചാരിക്കും എന്താ, വേനൽക്കാലത്ത് ചെടിയിൽ നമുക്ക് വേര് പിടിച്ച് കിട്ടില്ല. വേനൽക്കാലത്ത് നമ്മൾ മഴ പോലെ പ്രീതി ഉണ്ടാക്കി കുറച്ച് വെള്ളമൊക്കെ കൂടുതൽ ഒഴിച്ചു കൊടുത്താൽ മതി. മഴക്കാലത്ത് നമ്മളിപ്പോൾ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് മഴയത്ത് വെക്കാതിരിക്കാം. മഴയത്ത് വെക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇത് ചിലപ്പോൾ കൂടുതൽ മഴ വന്നിട്ടുണ്ടെങ്കിൽ മഴ മണ്ണിൽ പുതിയ മണ്ണാണ്, ചാണകപ്പൊടിയൊക്കെ ഇടുമ്പോൾ അത് ചീഞ്ഞിട്ട് നമുക്കത് വേര് ചിലപ്പോൾ ചീഞ്ഞു പോകും, അടിഭാഗം ചീഞ്ഞു പോകും. പിന്നെ ഒരു കാര്യം, നമ്മൾ bougainvillea പ്ലാന്റ്സിന് തീരെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇളകാൻ പാടില്ല. ഇളകിയിട്ടുണ്ടെങ്കിലാണ് നമ്മൾ വേര് പിടിക്കാതിരിക്കുന്നത് കേട്ടോ. നമുക്ക് കൂടുതലായിട്ട് ഇളകാതെ രീതിയിൽ നമ്മൾ പിന്നെ നമ്മൾ മുറ്റത്ത് വെക്കുന്നവർ, bougainvillea plants മുറ്റത്ത് വെക്കുന്നവർ അല്ലെങ്കിൽ മറ്റു ചെടികൾ മുറ്റത്ത് വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നന്നായിട്ട് ശക്തമായിട്ട് നമുക്ക് സൺസൈഡിൻ്റെ അവിടെ നിന്നൊക്കെ നമുക്കിങ്ങനെ പിന്നെ PVC pipe കൂടിയൊക്കെ വെള്ളം ശക്തമായിട്ട് വീഴുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, ചെടികളൊന്ന് മാറ്റി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അവിടെ നമുക്ക് ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അങ്ങനത്തെ സ്ഥലത്താകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മണ്ണ് വരെ ഇതിൽ നിന്ന് ആ ശക്തിയോട് നമുക്ക് ഒലിച്ചു പോകുന്നത് കാണാം. പക്ഷേ ഇപ്പം പൊതുവേ തന്നെ നമുക്കറിയാം മഴക്കാലത്ത് നമ്മളെ ചെടികളൊക്കെ ഒന്ന് ബേണാകും, അല്ലെങ്കിൽ ഒന്ന് ഇതാവുന്നതാണ്. വേനൽക്കാലത്താണ് നമുക്ക് ചെടികൾ നന്നായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നന്നായിട്ട് വളരുന്നത്. അപ്പോൾ ആരും ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ എനിക്കൊന്ന് പിന്നെ കമൻറ്റിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കുറച്ചും കൂടി bougainvillea plants ഉണ്ട്, അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം. അപ്പോൾ ഇത്രത്തോളം ഞാൻ കാണിക്കുന്നുള്ളൂ. മുഴുവനായിട്ട് കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം എല്ലാവർക്കും ബോറടിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.